വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടുകയാണ് തിരുവനന്തപുരത്തെ ഒരു നാട്. പാലോട് മേഖലയിൽ രാത്രിയായാൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ജീവന് ഭീഷണി ഉയർത്തുന്ന വന്യജീവി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവിടുത്തെ ആളുകളുടെ ആവശ്യം.
സൂര്യാസ്തമനമായാൽ പാലോട് മേഖലയിൽ ഭീതിയുടെ ഇരുൾ മൂടും. വർദ്ധിച്ചു വരുന്ന വന്യജീവി ശല്യമാണ് ഇവിടത്തുകാരുടെ ഉറക്കം കെടുത്തുന്നത്.
മെയിനായിട്ട് കുരങ്ങ് ശല്യം. ഈ തെങ്ങിൻ്റെ മണ്ടയിൽ കയറി എല്ലാം കുരങ്ങ് മൊത്തവും പറിച്ച് താഴെയിട്ട് മലയണ്ണാൻ, മയിൽ, പന്നി, കാട്ടുപോത്ത്, ആന ഇതെല്ലാം ഇപ്പം ഞങ്ങളുടെ പുരയിടത്തിലാണ് രാത്രിയാകുമ്പം കയറും. രാത്രി നമുക്ക് ഒറ്റയ്ക്കൊന്നും ഇതിൽ വരാനോ പോകാനോ ഒക്കില്ല.
താന്നിമൂട്, മാന്തുരുത്തി, പെരിങ്ങമല നെൽപ്പാടം മേഖലയിൽ വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഈ പാടത്തിൽ മുഴുവൻ പന്നി കയറിയതാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പാടമാണ്. ഇപ്രാവശ്യം ആ സോളാർ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇത് ചെയ്യാത്തത്.
ഇനിയിപ്പോൾ കൃഷി നിർത്തി മതിയാക്കുക. ഈ ഇതോടുകൂടി ഞാൻ മതിയാക്കുക. കാര്യം കൈനഷ്ടമല്ലാതെ വേറൊന്നുമില്ല.
എൻ്റെ മരിച്ചീനി കുറേ ഒരുപാട് പോയി, വാഴ ഒരുപാട് പോയി, പിന്നെ തെങ്ങും തൈ മെയിനായിട്ട് ഞാൻ ഒരു പത്തമ്പത് കൂടി തെങ്ങും തൈ വെച്ച് അതെല്ലാം അത് ഏകദേശം എടുത്ത് കഴിഞ്ഞ്.
ജീവൻ പണയം വെച്ചാണ് ടാപ്പിംഗ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്.
ടാപ്പിങ് തൊഴിലാളികൾ പകലേ അവർ വരുള്ളൂ, രാത്രി ഈ പേടിച്ച് വരാൻ വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക്.
പാലോട് കല്ലറ റോഡിൽ കാട്ടുപോത്തുകളും കാട്ടുപന്നികളും കൂട്ടമായി മാർഗതടസ്സമുണ്ടാക്കാറുണ്ട്. മടത്തറ റോഡിൽ കരിമൺകോട്, ചിപ്പൻചിറ, സ്വാമിമുക്ക്, ഇലവുപാലം, കലയപുരം ഭാഗങ്ങളിൽ കാട്ടാനകളും പന്നികളും ശല്യക്കാരായി മാറിക്കഴിഞ്ഞു. നെടുമങ്ങാട് റോഡിലും പന്നികളുടെ ശല്യം രൂക്ഷമാണ്. Reporter, Thiruvananthapuram.